പാർപ്പിടം, ഉത്പാദനം, വനിതാ ശിശു സംരക്ഷണം തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകി വലപ്പാട് പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് വി ആർ ജിത്താണ് ബജറ്റ് അവതരണം നടത്തിയത്.
എഴുപത്തിയഞ്ച് കോടി പതിനാറ് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ പ്രാരംഭ ബാക്കിയും മുപ്പത്തിയൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരവും അടക്കം ആകെ മുപ്പത്തിയെട്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുപത്തി അഞ്ച് രൂപ വരവും മുപ്പത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ ചിലവും കഴിച്ച് എൺപത്തിയേഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുപത്തി അഞ്ച് രൂപ മിച്ചം വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പാർപ്പിടത്തിന് ഇരുപത്തിരണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയും ഉൽപാദന മേഖലയ്ക്ക് മുപ്പത്തിയേഴ് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി എണ്ണായിരത്തി മുപ്പത്തി ഒൻപത് രൂപയും വകയിരുത്തി. ഒപ്പം വനിതാ ശിശു സംരക്ഷണത്തിന് നാൽപ്പത്തിയേഴ് ലക്ഷത്തി പതിനാറായിരം രൂപയും വകയിരുത്തി. റോഡുകളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും റോഡുകളിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുമായി തുക മാറ്റിവെച്ചിട്ടുണ്ട്. കൂടാതെ രാത്രികാല യാത്രകൾ സുരക്ഷിതമാക്കുന്നതിനും ഭയരഹിത സഞ്ചാരം ഉറപ്പാക്കുന്നതിനുമായി പഞ്ചായത്തിനെ സമ്പൂർണ്ണ തെരുവ് വിളക്കുള്ള പ്രദേശമാക്കുന്നതിനും തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിനുമായും തുക വകയിരുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വി ഡി ഷിനിത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ തപതി, ജ്യോതി രവീന്ദ്രൻ, സുധീർ പട്ടാലി, ഭരണസമിതി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി എൻ ഷിനിൽ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.